അല്ല, അങ്ങോട്ട് കൊടുത്തു.
കുയിന്തപ്പാ, ഉമ്മച്ചിക്കൊന്ന് കാട്ടിക്കാണി, ഉമ്മച്ചിക്കൊന്ന് കൊണ്ടടി, ഒന്ന് കൊണ്ടടാ, കൊണ്ടടാ. ഇത്രയും എറിഞ്ഞിട്ട് ഒരു ഒന്ന് തരാൻ തോന്നുന്നില്ല എനിക്ക്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമെല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നീച്ച് പതിവ് പോലെ തന്നെ നമ്മുടെ ജനലൊക്കെ ഒന്നാദ്യം തുറന്നിടുകയാണ് കേട്ടോ. ഇന്ന് നല്ല മഴ ദിവസമാണ് കേട്ടോ. കാരണം നമ്മളെ മലയൊന്നും കാണില്ല, ഒക്കെ മേഘങ്ങൾ കൊണ്ട് മൂടിയിരിക്കണ്. ഇപ്പോഴും ചെറുതായിട്ടിങ്ങനെ മഴ ഇങ്ങനെ ചാറ്റൽ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മഴേൻ്റെ വൈബൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് നമുക്ക് കുക്കിങ്ങിലേക്ക് കടന്നാലോ. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്, സമയം 6:10 ഇന്ന് ഉണ്ടാക്കാൻ പോണത് മസാല ദോശയാണ് കേട്ടോ. അപ്പോൾ മസാലക്ക് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഞാനൊന്ന് കഴുകിയിട്ടേ കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് വരണ്ടി എടുക്കാൻ വേണ്ടി നോക്കിട്ടോ. പിന്നെ എനിക്ക് തോന്നി അത് കുറച്ച് പണിയാണല്ലോ, അപ്പോൾ അതിലേറെ വേഗം കുക്കറിലിട്ടിട്ട് പിന്നെ തൊലി കളഞ്ഞെടുത്താൽ മതിയല്ലോ. അപ്പോൾ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അത് വരണ്ടാന്ന് നിന്നില്ല കേട്ടോ. അപ്പോൾ വേഗം 2 പീസാക്കിയിട്ട് കുക്കറിലിട്ടിട്ട് വിസിലടുപ്പിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ തൊലി കൊണ്ട് കളയാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതവിടെ വിസിലടുപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കണം കേട്ടോ. ആ സമയം കൊണ്ടേക്ക് വേണ്ട സവാളയും തക്കാളി, ചെറിയൊരു തക്കാളി, പിന്നെ ചെറിയൊരു പച്ചമുളക് അത്രയൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം ഒരു ഇത്തിരി കുത്തി ചതച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പം എന്നോട് ഞാനിത് ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിനു. അപ്പോൾ മസാലേൻ്റെ റെസിപ്പി പറയുമോ ചോദിച്ചിട്ടുണ്ടായിനി. പക്ഷേ ഞാനത് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ പതിവ് കോഴി ഉണ്ടല്ലോ വന്നിക്കണ്. പിന്നെ ഞാൻ ഇവിടെ നിർത്തി എല്ലാവരെയും വിളിച്ചുണർത്തിയിട്ടേ ആൾ പോകുള്ളൂ. അപ്പം ഞാൻ മസാല ദോശ ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മറ്റേ നമ്മൾ ഇൻഡസ് വാലിൻ്റെ പാത്രമില്ലേ, അതിൽ ചിക്കൻ കറിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത് എടുക്കണത്. അപ്പം മറ്റേത് ഈ ഒരു ചട്ടീന് കേട്ടോ എല്ലാത്തിനും എടുത്തീനത് നമ്മൾ ആ ഷെഡ് വീട്ടിലായിന്ന്. ഇപ്പം മറ്റേ ചട്ടി ഉണ്ടായതുകൊണ്ട് അതിൽ കുക്കിംഗ് ഒന്നുകൂടി ഈസിയാണ്, അതുകൊണ്ടാണ് ഞാൻ അത് എടുക്കണത് കേട്ടോ എപ്പോഴും. അപ്പം ഞാൻ മസാല ഉള്ളി ഒന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കണം കേട്ടോ. ആ സമയം കൊണ്ട് അപ്പുറത്തെ അടുപ്പത്തിൽ നമ്മൾ ചായ റെഡി ആയിട്ടുണ്ടെങ്കിലും അപ്പം അതും പൊടിയിട്ട് മാറ്റി വെച്ചു. അപ്പോൾ ദോശമാവ് അരക്കുമ്പോഴേ ഞാൻ 2 ദിവസത്തിന് കണക്കാക്കിയിട്ടുള്ളത് ഇടും കേട്ടോ. അപ്പം എൻ്റെ ദോശമാവ് ഞാൻ എങ്ങനെ ഉണ്ടാക്കൽ വെച്ചെങ്കിൽ ഒരു 2 കപ്പ് പച്ചരിക്ക് ഞാൻ ഒരു 3/4 കപ്പ്, 1 കപ്പ് തേച്ചൊന്നും എടുക്കലില്ല കേട്ടോ ഞാൻ ഉഴുന്ന്. പിന്നെ ഒരു എൻ്റെ പൊന്നാര കോഴി ഒന്ന് പോയി തരും, ഇവിടെ ഉള്ളവരൊക്കെ നീച്ചിക്കണേ. അപ്പോൾ നമ്മൾ ദോശമാവിൻ്റെ ബാക്കി പറയാം കേട്ടോ. പിന്നെ എനിക്ക് ഞാൻ 1 ടീസ്പൂണോ 2 ടീസ്പൂണൊക്കെ ഉലുവ അതും ചേർത്ത് കൊടുക്കും. അപ്പം ഇഞ്ചൊരു കണക്കാണ് കേട്ടോ, ടീസ്പൂൺ കണക്കൊന്നും ഞാൻ എടുക്കലൊന്നുമില്ല. എന്നിട്ട് പിന്നെ ഞാൻ ചോറും ചേർത്തിട്ടാണ് മാവ് കൂട്ടിയൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ പറയില്ലേ, മസാല ഉണ്ടാക്കണതൊന്നും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് സെനുമോൻ എണീച്ചുകൊണ്ടാണ് പിന്നെ നമ്മൾ വിചാരിച്ച മാതിരി ഇങ്ങനെ കറക്റ്റ് ഓരോന്ന് അങ്ങനെ വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ മുമ്പും കാണിച്ചിട്ടുണ്ട് മസാല ചെയ്യണതൊക്കെ. അപ്പം നമുക്ക് ഇനി ദോശകൾ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഒരു ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേണമെങ്കിൽ ലൂസാക്കിയൊക്കെ എടുക്കാം. ഞാനങ്ങനെ ലൂസാക്കി എടുത്തിട്ടില്ല. പിന്നെ ഭയങ്കര കട്ടിക്ക് ഞാൻ ഉണ്ടാക്കലില്ല. എനിക്ക് കുറച്ചുകൂടി കട്ടി കുറച്ച് നെയ്യാണ് കേട്ടോ. അത് നെയ്യ് കുപ്പിയിൽ നിന്ന് ഞാൻ വടിച്ചെടുത്തതാണ്. അപ്പം അത് ചേർത്ത് കൊടുത്തിട്ട് ഞാൻ കുറച്ചുകൂടി എന്താ നമ്മൾ ഉണ്ടല്ലോ എന്താ പറയുക, പേപ്പർ പോലെ മടക്കിയെടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ ആണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കുക. അപ്പം നമ്മുടെ സ്പാച്ചിലുണ്ടല്ലോ, ഞാനങ്ങനെ അധികം മഞ്ഞയൊന്നും ആക്കാതെ ഇങ്ങനെ കൊണ്ടെടുക്കേനെ. പക്ഷെ അന്ന് നമ്മൾ വാഴക്കൂമ്പ് ഉപ്പേരി വെച്ചില്ലേ, അന്ന് ഞാനത് വെച്ചിട്ട് ഇളക്കി. പക്ഷെ അതിൻ്റെ ശേഷം എൻ്റെ ആ ഒരു മഞ്ഞ കളറായിട്ടോ ആ ഒരു സ്പാച്ചില, അതൊരു നല്ലൊരു ലൈറ്റ് പിങ്ക് കളറാണല്ലോ. അപ്പം അതിന്മേൽ ആയ ഭയങ്കരമായിട്ട് അറിയും. അപ്പം എനിക്ക് ഭയങ്കര ഒരു ഇടങ്ങേറ് കേട്ടോ. അത് ഞാനിങ്ങനെ അധികം ആക്കാതെ ഇങ്ങനെ കൊണ്ടെടുക്കേനെ, സാരമില്ല ഇനിയിപ്പോൾ പോട്ടെ. അപ്പോൾ ഞാൻ നെയ്യ് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ ഓരോന്നിൻ്റെ മുകളിൽ. എന്നിട്ടിങ്ങനെ മസാല വെച്ചിട്ട് മടക്കിയെടുക്കുകയാണ് കേട്ടോ. ഇവിടെ എല്ലാവരും മസാല ദോശ ഫാനുകളാണ് കേട്ടോ. അപ്പം ചില സമയത്ത് ചിലർക്ക് മസാല പറ്റൂല. അപ്പം ഞാൻ വെറും ദോശ അങ്ങോട്ട് ആക്കിക്കാണ്ട് നെയ്യ് പുരട്ടിയിട്ട് ദോശ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കും. അതിക്ക് എന്തെങ്കിലും ഒരു ചട്നി ഉണ്ടാക്കും.
ഗൈസ്, ഈ ബ്ലോഗിൽ ഞാൻ മാത്രമല്ല, ജിമ്മി മാത്രമല്ല, എൻ്റെ അമ്മമ്മ കൂടിയുണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ നേരത്തെ കാലത്ത് എണീച്ച് വന്നിക്കണ്. ചട്നി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിനി, നേരെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി തരാം കേട്ടോ. തക്കാളി ചട്നി വേണ്ടേ?
ഉണ്ട്.
വേണ്ടേ? അപ്പം ഇനി കുട്ടി കാര്യം വീരിയൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ ദോശകൾ കഴിച്ച് തുടങ്ങട്ടെ. അപ്പം ഞമ്മക്ക് വല്ല ദോശകൾ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പം ആ നെയ്യും കുപ്പി ഉണ്ടല്ലോ, വലിയൊരു നെയ്യും കുപ്പിയാണ് കേട്ടോ. ഇത്രയും വലിയ നെയ്യും കുപ്പിയൊന്നും ഞാനവിടെ വാങ്ങലില്ല. അത് നമ്മളെ ഹൗസ് വാമിങ്ങിനുണ്ടല്ലോ ആയിക്കോട്ടെ അന്ന് നെയ്യാണ് കേട്ടോ. അപ്പം അതിൽ കുറച്ചുണ്ടായിരുന്നു, അതെടുത്തെടുത്ത് ഇപ്പം ഇങ്ങനെ കഴിയാനായി. പകുതിയോ ഏറ്റൊക്കെ ഉപയോഗിച്ചതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പം ഇതിങ്ങനെ ലാസ്റ്റായി. അപ്പം അതിൻ്റെ അടിയിലുണ്ട്, ബ്രഷ് വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഇതാക്കുമ്പോൾ കിട്ടും. അപ്പം എനിക്ക് കളയാനൊന്നും തോന്നണില്ല, മൊത്തമായിട്ട് വടിച്ചെടുത്തിട്ട് നമ്മളത് ഒഴിവാക്കുള്ളൂ കേട്ടോ. അപ്പം ഇതാ നമ്മളെ ദോശകൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ പേപ്പർ പോലെ മടക്കിയെടുത്തേക്കണം കേട്ടോ. പിന്നെ ഇന്നലെ ചിക്കൻ കറി ഉണ്ടായിനി, ഇന്നലത്തെ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പം അതൊന്ന് ചൂടാക്കി വെക്കണ കൊണ്ടിട്ടാണ് ഞാൻ.
അങ്ങനെ ചായയുടെ പരിപാടിയൊക്കെ അവസാനിച്ച് പാത്രങ്ങളും കഴുകലും പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഒരു പപ്പായ കൊണ്ടുവന്നിട്ടുണ്ടേനി. ഇമ്മ ഇന്നലെ വന്നു എന്ന് നീ കുട്ടി പറഞ്ഞില്ലേ ഇമ്മ വന്നു എന്നുള്ളത്. അപ്പം ഇമ്മ വന്നപ്പോൾ രണ്ട് പപ്പായയും പിന്നെ എന്താ ചക്കയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഇന്നലെ ചക്കയൊക്കെ മുറിച്ചിട്ടുണ്ടേനി, പഴുത്ത ചക്കേനി. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇന്നലെ വീഡിയോ ഷൂട്ടിംഗ് ഇല്ലേനി കേട്ടോ. അപ്പോൾ എനിക്ക് അത് മാത്രമായിട്ട് വീഡിയോ എടുക്കാനും ഇങ്ങോട്ടൊരു മടി. ഒരു ദിവസം ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ കിട്ടിയാൽ പിന്നെ അന്നത്തെ ദിവസം ഒരുവിധമൊക്കെ പറ്റണതൊക്കെ കവർ ചെയ്ത് വീഡിയോ എടുക്കും കേട്ടോ. പക്ഷെ ചില ദിവസങ്ങളിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ മടിയാണെങ്കിൽ അന്നിപ്പോൾ ഒരൊറ്റ ഒരു ക്ലിപ്പായിട്ട് എടുക്കാനും മടിയാണ് ചില സമയത്ത്. അങ്ങനെ ഞാൻ പപ്പായ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തപ്പോൾ ദാ പപ്പായൻ്റെ ഉള്ളിലൊരാൾ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത് കേട്ടോ. അപ്പം ഉമ്മാനോട് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞതേ അത് നമ്മളെ കറുത്തൻ്റെ കുട്ടിയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. നമ്മളിവിടെ കറുത്താന്ന് പറയും, ചിലയിടത്ത് പപ്പായ കറുമൂസ അങ്ങനെ പല പേരിലുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ആണ് ഞാൻ കറുത്തൻ്റെ കുട്ടീനെ കാണുന്നത്. അതിൽ അജുവിനും സെനുവിനെ കാട്ടിക്കൊടുത്തേണ് കേട്ടോ. അപ്പോൾ ഓനൊന്നും ഒരു ചിരി. അങ്ങനെ പപ്പായൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഞാൻ പപ്പായനെ ഓരോരോ പീസായിട്ട് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ മഴയൊക്കെ ആണെങ്കിലും നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ പപ്പായ. ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കാലിയാവണ ആ സമയം അറിയൂല കേട്ടോ. അത്ര ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും. പക്ഷെ പച്ചക്കാണെങ്കിൽ അത് കറി വെച്ചാലോ ഉപ്പേരി വെച്ചാലോ ഒന്നും ആരെ വായിക്കൂടിയും പോവില്ല കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി ഓർഗാനിക് ആയിട്ടുള്ള പപ്പായയാണ് കേട്ടോ. വീട്ടിൽ പപ്പായ മരം ഉണ്ടല്ലോ, അപ്പം അങ്ങനെ അവിടുന്ന് ഇമ്മ വന്നപ്പോൾ കൊണ്ടുവന്നത് ഇനി കേട്ടോ. ഇമ്മ ഉണ്ടല്ലോ ദേ വന്നു ദാ പോയി പറഞ്ഞ പോലെ ഇമ്മ പോകാൻ വേണ്ടിയിട്ട് നിൽക്കണം കേട്ടോ. ഇന്നലെ ഒന്ന് വന്ന് മുഖം കാണിച്ച് ഇന്ന് തന്നെ ഉമ്മ പോവുകയാണേ. അപ്പോൾ പോകണ നേരത്തെ ഉമ്മ പറഞ്ഞു ഇനി രണ്ട് കറിവേപ്പിലയും കൂടി ഒടിച്ചുണ്ടാന്നുള്ളത്. ഞാനിപ്പോൾ കുറേ ആയിട്ട് കറിവേപ്പില അധികം ഒടിച്ചലില്ല എന്ന് പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര മടിയാണ് പകത്തുനിന്ന് ഇറങ്ങി വന്ന് ഇവിടെ വന്ന് കറിവേപ്പില പറിച്ചുകൊണ്ട് പോകാൻ.
ഞാൻ ഇനി എന്തിനാ ഒടിച്ചത്? എന്നാ പിന്നെ ആർക്കെങ്കിലും ഒടിച്ചു കൊടുക്കാം.
ഏതായാലും ഒടിച്ചപ്പോൾ ഞാൻ കുറച്ച് തോനെ ഒടിച്ചിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ അയലോക്കത്തെ താത്താക്കും കുറച്ച് കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ കുറച്ച് താത്താക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ കരിവേപ്പിൻ്റെ ഇങ്ങനെ കൂട്ടി പിടിച്ചപ്പോഴേ നല്ല ബൊക്ക പോലെ. അപ്പം ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണേ.
ആ കുട്ടീനെ കൊണ്ടുവരും. വലിയ മയം കൊണ്ടിരിക്കുക. ഇന്നെ കാണുന്നുണ്ടോ?
അപ്പം ഞാൻ കരിയേപ്പിൻ്റെ വീഡിയോ എടുത്തപ്പോഴേ ജനുമോനിൻ്റെ കൂടെ നിന്ന് മയുള്ളേനി കേട്ടോ, എൻ്റെ അസിസ്റ്റൻറ്റ്. അപ്പോൾ അതാണ് ഉമ്മ പറഞ്ഞത്. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ചോറിനുള്ള അരിയൊക്കെ തീമിട്ടിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ തളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
എണ്ണ ആ സാറ്റേ സാറ്റേ.
അഫി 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 സാജി അഫു.
അഫു കുട്ടി എണ്ണ ഉണ്ട്, മാണെങ്കിൽ സാറ്റ് വെച്ചാ തിന്നോളിട്ടാ.
ഈ വീഡിയോ കണ്ടിട്ട് ഈ ചങ്ങായിക്ക് എന്താ പിരാന്താണോ എന്ന് നിങ്ങൾ ചോദിച്ചരുത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ കുഞ്ഞുട്ടി മക്കളെ നിലവാരത്തിനനുസരിച്ച് തരം താഴ്ന്നു കൊടുക്കുന്ന ഒരു തന്തയാണ് എന്നുള്ളത്. അപ്പോൾ അതാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. ജനുക്കുട്ടൻ്റെ ഒപ്പം സാറ്റ് കളിച്ചാണേ.
ഞങ്ങളെ പതിച്ചു.
എണ്ണാണ് സാറ്റ് കളിച്ചാണ്.
ആ, എണ്ണി എണ്ണി എണ്ണി. സാജി ആ
ഇതിമ്മ കാണുന്നുണ്ട്, അത് കാണുന്നുണ്ട്.
ഇങ്ങനെ സാറ്റേ.
തട്ട്. ശരിക്കും തട്ട്. കുഞ്ഞാപ്പി എങ്ങനെ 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 ഇങ്ങനെ കുഞ്ഞാപ്പി കുഞ്ഞി കാണിച്ചു തരാമോ? ഇങ്ങനെ മുടി.
അപ്പോൾ ഇപ്പം രണ്ട് കളി മിക്സ് ആയിട്ടാണ് നടന്നു കൊടുക്കുന്നത് കേട്ടോ. സാറ്റ് കളി നടക്കുന്നുണ്ട്, പിന്നെ ഫുട്ബോൾ കളി നടക്കുന്നുണ്ട്.
മുടിയൊക്കെ വെട്ടി ശുണ്ടനായോ? മുന്നിലൊന്നും വെട്ടിയില്ല, മുന്നിൽ വെട്ടിയിട്ടില്ല. നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ. ആ വേണ്ട വേണ്ട. ആ എന്നാ ഒന്ന് കൊണ്ടടി, ഒന്ന് കൊണ്ടടാ, ഒന്ന് കൊണ്ടടാ, അമ്മച്ചിക്ക് ഒന്ന് കൊണ്ടടാ. അഫൂനുള്ളില് അഫൂന് തൊള്ളയിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. എനിക്കൊന്ന് കൊണ്ട ഉമ്മച്ചിക്ക്, ഒന്ന് കൊണ്ട, കൊണ്ടടാ. ഇത്രയും എറിഞ്ഞിട്ടൊരു ഒന്ന് തരാൻ തോന്നണില്ല എനിക്ക്. ഒന്ന് കൊണ്ടടാ. നോക്കടാ, തൊള്ളി കാട്ടി തിന്നണേ.
അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സെനക്കുട്ടനെ കുളിപ്പിച്ചാലും ഉറക്കാനൊക്കെ പോയിട്ടുണ്ടായിനി കേട്ടോ. ആ സമയം കൊണ്ട് ഇവിടെ ദാ പൈമണിച്ചോടൊക്കെ ഇവിടെ നിരത്തി വെച്ചിരിക്കണം മുക്കുവാന്. അപ്പോൾ ഇന്ന് മീൻ പിടിച്ചാൻ പോകലുണ്ടാവും.
അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ മീനൊന്നും വല്ലാണ്ടൊന്നും കിട്ടലില്ല കേട്ടോ. എപ്പോഴെങ്കിലും ഒരു മീൻ രണ്ട് മീൻ ആ ഒരു രീതിയിലൊക്കെയാണ് കിട്ടുക. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടേനെ ആ സിറ്റ് ഔട്ടിലാകെ വലിച്ച് വാരിയിട്ട് നാശാക്കിക്കണ്, ഞാൻ വൃത്തിയാക്കിയിട്ടതേനു എന്നൊക്കെ പറഞ്ഞ് ഞാൻ പരിഭവമൊക്കെ പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ പറഞ്ഞിട്ടുണ്ടേനി അത് ബേജാറാണ്ട, ഞങ്ങൾ അടിച്ചു വാരി വൃത്തിയാക്കി തരും എന്നുള്ളത്. പക്ഷേ ഞാൻ അത്രക്കങ്ങോട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അടിച്ചു വാരിയൊക്കെ തരും എന്നുള്ളത്. അഴുക്കിനെ അലിയിച്ച് കളയും നിങ്ങൾ പരസ്യത്തിൽ കേട്ടിട്ടില്ലേ? പക്ഷേ അഴുക്കിനെ പറത്തി കളയും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. എന്നതാ കണ്ടോളി, ഇതാക്കണേ. ഇങ്ങനെയാണ് അഴുക്കിനെ പറത്തി കളയൽ കേട്ടോ.
അല്ല, എന്തിനടിച്ചാറില്ലാതെ.
അപ്പം ഇനി സിറ്റ് ഔട്ട് അടിച്ചു വാരേണ്ട ആവശ്യമില്ല. അപ്പോൾ ബാക്കിയുള്ളവിടെയൊക്കെ അടിച്ചു വാരണം, തുടക്കണം. പുറത്താണെങ്കിൽ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. നല്ല വൈബ് വരുന്നുണ്ട്, മടി വൈബ് വരുന്നുണ്ട്. അപ്പം മടി വൈബ് വരുന്നുള്ളൂ. എത്രയും മുന്നേ നമുക്ക് വേഗം അടിയും തൊടിയും കാര്യങ്ങളൊക്കെ കഴിയണം കേട്ടോ. എന്നാൽ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മടി പിടിച്ചാണെങ്കിലും ഒരു ഭാഗത്ത് ഇരിക്കാമല്ലോ. അപ്പം ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരി തുടച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത് ഒരു ശനിയാഴ്ച ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് മക്കളൊക്കെ പെരയിലുള്ള ദിവസമാണ്. അപ്പം പിന്നെ പറയേണ്ടി വരില്ല, പേപ്പറൊക്കെ പിച്ചി ചീന്തിയിട്ടും ആകെ മൊത്തം അലമ്പാക്കി ഇട്ടിക്കണ കേട്ടോ. പിന്നെ ഇന്ന് എന്താ പറയുക, മഴ ദിവസം ആയതുകൊണ്ട് ഓൽക്ക് പുറത്തുനിന്നുള്ള കളിയൊന്നും വല്ലാതെ നടക്കണ്ട ഇല്ലല്ലോ. അപ്പം പിന്നെ അകത്ത് കൂടെ ഈ വക എല്ലാ കോപ്രായങ്ങളും നടത്തിക്കൊണ്ട് ഇനി കേട്ടോ. അപ്പം ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരി തുടച്ചിടട്ടെ. ഡെയിലി അടിക്കലും തുടക്കലും ഒക്കെ നടത്തും കേട്ടോ ഞാൻ. പിന്നെ ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, വാട്ടർ അതോറിറ്റീൻ്റെ പൈപ്പ് ഉണ്ട്. ആ പൈപ്പ് എവിടെ പൊട്ടും ആ പൈപ്പിൻ്റെ ഉടമക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷേ പൊട്ടി കഴിഞ്ഞിട്ട് പിന്നെ ആ പൈപ്പിൽ ചവിട്ടി, ആ വെള്ളത്തിൽ ചവിട്ടി പിന്നെ ലീലി എയിലൊക്കെ പോയി ചവിട്ടും എന്നുള്ളതൊന്നും അറിയില്ല, നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ. അപ്പം പിന്നെ എന്താ, കുളിച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു സമാധാനം കിട്ടണമെന്നുണ്ടെങ്കിൽ അകം മൊത്തം കിടന്ന് തുടച്ച് വൃത്തിയാക്കിയിടണം. അങ്ങനെയാണ് കേട്ടോ എൻ്റെ ഒരു ശീലം. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഒന്ന് അടി തൊട കാര്യങ്ങളൊക്കെ ഒന്ന് നടത്തിയെടുക്കട്ടെ. ഈ മഴയത്തുള്ള തൊട കുറച്ച് സീന് പിടിച്ച കാര്യം തന്നെയാണ്. ഉണങ്ങി കിട്ടാൻ കുറച്ച് പണിയേക്കാരം. പിന്നെ ഞാൻ മൊത്തത്തിൽ എല്ലായിടത്തും ഫാനൊക്കെ ഇട്ട് വെച്ചുകാണ്ട് അങ്ങനെയാണ് കേട്ടോ തുടക്കൽ. റൂമിലും ഹാളിലും ഒക്കെ അങ്ങനെ ഉണങ്ങും. പിന്നെ സിറ്റ് ഔട്ടിൽ തുറന്നെടുക്കായതുകൊണ്ട് അതും ഉണങ്ങും. അടുക്കളയാണ് കുറച്ചൊന്ന് സാവധാനം ഉണങ്ങി കിട്ടുള്ളൂ. അടുക്കളയിൽ ഫാനില്ലല്ലോ, അതുകൊണ്ട് അടുക്കളയാണ് സാവധാനം ഒന്ന് ഉണങ്ങി കിട്ടുക. അങ്ങനെ മൊത്തത്തിൽ തുടച്ച് ഒന്ന് വൃത്തിയാക്കി ഇട്ടിക്കണം കേട്ടോ നമ്മളെ വീട്. ഇന്നിപ്പോൾ പണികൾ കഴിയാൻ കുറച്ച് നേരം വൈകുകയും ചെയ്തിരിക്കണം കേട്ടോ. കാരണം ഒരു സ്കൂളില്ലാതെ വീട്ടിലുള്ള സമയത്താണെങ്കിൽ എനിക്ക് കുറച്ചൊന്ന് നേരം വൈകലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആ നേരം വൈകുന്ന നല്ലോണം വൈകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത് ഉച്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വലയിടാൻ വേണ്ടിയിട്ട്, വലയല്ലല്ലോ, ചൂണ്ടലിടാൻ വേണ്ടിയിട്ട് പോകുകയാണ് കേട്ടോ. നമ്മളെ മുക്കുവനെ എന്നോടൊരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിനി, നിങ്ങൾ എന്തിനെങ്ങനെ മുക്കുവൻ എന്ന് വിളിക്കണത് എന്നുള്ളത്. അപ്പം ആ ആൾക്ക് ഞാനതൊരു തമാശ രീതിയിൽ വിളിക്കണതാണ് കേട്ടോ. ആൾക്കിപ്പോൾ അത് അങ്ങനെ മുക്കുവൻ എന്ന് വിളിച്ചു കരുതി വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതൊരു തമാശയായിട്ട് അങ്ങനെ ഞാൻ വീഡിയോയിൽ പറയുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ ഞാൻ വരാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.